ഹൈറേഞ്ചിലെ പ്രധാന ദേവീക്ഷേത്രങ്ങളിലൊന്നായ കാഞ്ചിയാർ നരിയൻപാറ പുതിയകാവ് ദേവീക്ഷേത്രത്തിൽ എല്ലാ മലയാള മാസവും ഭരണിനാളിൽ വടക്കുപുറത്ത് വലിയ ഗുരുതി നടത്തുന്നതിന് തുടക്കമായി. ഹൈറേഞ്ചിലെ ദേവീക്ഷേത്രങ്ങളിൽ ആദ്യമായിട്ടാണ് ഈ ചടങ്ങ് നടത്തുന്നത്. ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്ന് നിരവധി ഭക്തജനങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു.
ഹൈറേഞ്ചിലെ പ്രധാന ദേവീക്ഷേത്രങ്ങളിലൊന്നാണ് നരിയൻപാറ പുതിയകാവ് ദേവീക്ഷേത്രം. രണ്ട് ദേവികൾ തുല്യ പ്രാധാന്യത്തിൽ കുടികൊള്ളുന്ന ക്ഷേത്രം കൂടിയാണിത്. ക്ഷേത്രത്തിൽ എല്ലാ മലയാള മാസവും ഭരണിനാളിൽ വടക്കുപുറത്ത് വലിയ ഗുരുതി ചടങ്ങുകൾ നടത്തുന്നതിനാണ് തുടക്കമായത്. ഹൈറേഞ്ചിലെ ദേവീക്ഷേത്രങ്ങളിൽ ഉത്സവ ആഘോഷങ്ങളിൽ മാത്രമാണ് ഈ ചടങ്ങുകൾ നടക്കുക. ഇതിനുശേഷം എല്ലാ മാസവും ഭക്തജനങ്ങൾ നാട്ടിൻപുറങ്ങളിലെ ക്ഷേത്രങ്ങളിലാണ് ചടങ്ങുകളിൽ പങ്കെടുക്കാൻ പോകാറുള്ളത്. താന്ത്രിക വിധിപ്രകാരമാണ് എല്ലാ മാസവും നരിയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രത്തിൽ ചടങ്ങുകൾ നടത്താൻ തീരുമാനിച്ചത്. ക്ഷേത്രം മേൽശാന്തി വിഷ്ണു മാമ്പള്ളിയുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. കുടുംബ ആരോഗ്യ സൗഖ്യത്തിനും ദുരിത രോഗനിവാരണത്തിനും ഏറ്റവും വിശേഷപ്പെട്ട വഴിപാടാണ് വടക്കുപുറത്ത് വലിയ ഗുരുതി എന്നാണ് വിശ്വാസം. ഇതിനാൽ നിരവധി ഭക്തജനങ്ങൾ ചടങ്ങിൽ പങ്കെടുക്കുവാനെത്തിയിരുന്നു.
ഹൈറേഞ്ചിലെ ഏറ്റവും പ്രസിദ്ധമായ നരിയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രത്തിൽ താന്ത്രിക വിധിപ്രകാരം മലയാള മാസത്തിലെ എല്ലാ വെള്ളിയാഴ്ച ഭരണി നാളിലും വടക്കുപുറത്ത് വലിയ ഗുരുതി നടക്കുകയാണ്. മുൻകാലങ്ങളിൽ ക്ഷേത്രത്തിന്റെ ഉത്സവ ദിനങ്ങളിൽ മാത്രമായിരുന്നു നടന്നിരുന്ന വലിയ ഗുരുതി താന്ത്രിക വിധിപ്രകാരം എല്ലാ മലയാള മാസത്തിലെ ഭരണി നാളിലും ക്ഷേത്രത്തിൽ ഭക്തി ആദരപൂർവ്വം കൊണ്ടാടുകയാണ്. നമ്മുടെ ഹൈറേഞ്ചിൽ ആദ്യമായാണ് ദേവീക്ഷേത്രങ്ങളിൽ ഇത്തരം ഒരു പൂജ എല്ലാ മാസങ്ങളിലും നടക്കുന്നത്. അത് നിരവധി ഭക്തജനങ്ങളാണ് ജില്ലയുടെ പല ഭാഗത്തു നിന്നും ഈ ഗുരുതിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്.
ക്ഷേത്രം നട അടച്ചതിനു ശേഷമാണ് ചടങ്ങുകൾ നടക്കുക. ഭരണസമിതി വൈസ് ചെയർമാൻ സുരേഷ് കുഴിക്കാട്ട്, കമ്മിറ്റി അംഗങ്ങളായ മോഹൻ പാറയിൽ, ജോയിന്റ് സെക്രട്ടറി ചന്ദ്രൻ പി പി, നിർമ്മൽ ചിറ്റെഴുത്ത, എൻ ടി ഗോപി, അനിൽ കല്ലേട്ട് എന്നിവർ നേതൃത്വം നൽകി.